Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ASSISTANT SALESMAN പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ എത്ര പേരോടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്, പിന്നെ ആ ഒരു നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള ജില്ലകൾ ഏത് എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഇനിയിപ്പം എക്സാം ഓഗസ്റ്റിലുണ്ട്, ഡേറ്റ് ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അതായത് നമ്മൾ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം ഡേറ്റ് പറയുമെന്നാണ് നിങ്ങൾ ഓഗസ്റ്റ് മാസത്തിലെ കലണ്ടർ പ്രകാരം അറിയാൻ കഴിഞ്ഞത്. അപ്പൊ കുറച്ച് ദിവസങ്ങളിൽ പഠിക്കുന്നവർക്ക് ഒരു നല്ല, നിങ്ങളൊക്കെ പഠിച്ചതൊക്കെ ഒന്നുകൂടെ ഒന്ന് ബ്രഷപ്പ് ആകാനും ഒക്കെ ആയിട്ട് ഒരു കോഴ്സ് ആവശ്യമെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് നമുക്കിനി ഒരിക്കലും ലൈവ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല, because time ഒരുപാട് വേണം. അപ്പൊ നമുക്ക് സിലബസ് അനുസരിച്ചുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, then study materials, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ മെന്റൽ സപ്പോർട്ടും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ASSISTANT SALESMAN A S M. അപ്പൊ സെക്രട്ടേറിയറ്റ് ഒ എയും കഴിഞ്ഞ് അടുത്ത നമ്മൾ കാത്തിരിക്കുന്ന ഒരു ടെൻത്ത് ലെവൽ എക്സാം ആണ് എ എസ് എം അല്ലെങ്കിൽ ASSISTANT SALESMAN എന്ന് പറയുന്നത്. ഡിസ്ട്രിക്ട് വൈസ് ആണ്. അപ്പൊ നമുക്ക് ഓരോ ജില്ലയിലും എത്ര കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് എൺപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലേക്ക് വന്നപ്പോൾ അമ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി പതിനെട്ട് അപേക്ഷകരുണ്ട്. പത്തനംതിട്ടയിൽ ആയിരത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് അപേക്ഷകരുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് അപേക്ഷകരാണുള്ളത്. കോട്ടയത്ത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് അപേക്ഷകരുണ്ട്. ഇടുക്കിയിലെ പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് അപേക്ഷകരുണ്ട്. എറണാകുളം ജില്ല നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് അപേക്ഷകരുണ്ട്. തൃശ്ശൂര് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് അപേക്ഷകരും പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് അപേക്ഷകരുണ്ട്. മലപ്പുറം നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് അപേക്ഷകരുണ്ട്. കോഴിക്കോട് അമ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അപേക്ഷകരുണ്ട്. Then Wayanad പതിന പതിനയ്യായിരത്തി ഇരുന്നൂറ് അപേക്ഷകരുമാണുള്ളത്. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് ഒരൊറ്റഘട്ട എക്സാം ആണെന്നും കൂടെ ഓർക്കുക. ഇത് അപേക്ഷകരുടെ എണ്ണമാണ്. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് ആറ്, അതായത് ജൂൺ മാസം പതിനൊന്നാം തീയതി വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാം. കൺഫർമേഷന് ശേഷം മാത്രമേ ഡേറ്റ് ഓഫ് അവൈലബിൾ നമുക്ക് എക്സാമിനേഷൻ ഡിക്ലെയർ ചെയ്യത്തുള്ളൂ. After the last date of date for submission of confirmation എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ പതിനൊന്ന് ആറിന് ശേഷം നമുക്ക് എക്സാം ഡേറ്റ് അറിയാൻ കഴിയും. അപ്പൊ ഇന്നേരം ഈ കൺഫർമേഷൻ കൊടുത്തു വരുമ്പോൾ ഇത് അപ്ലിക്കേ അപേക്ഷകരുടെ എണ്ണം മാത്രമാണ്. ഇതിൽ കൺഫർമേഷൻ കൊടുത്തു കഴിയുമ്പോൾ എണ്ണം വീണ്ടും കുറയും. അത് നമുക്ക് വരും ദിവസങ്ങളിലെ വീഡിയോ അതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ ഇത് അപേക്ഷകരാണ്, പക്ഷെ കൺഫർമേഷൻ ഇവരെല്ലാവരും കൊടുക്കണമെന്നില്ല. അപ്പൊ വീണ്ടും എണ്ണത്തിൽ കുറവ് വരാം. ഇനി നമ്മൾ ഈ അപ്ലൈ ചെയ്തിരിക്കുന്ന ജില്ലകളിൽ ഇതുവരെ നടന്ന നിയമന ശുപാർശ ഒന്ന് നോക്കാം. തിരുവനന്തപുരം മുന്നൂറ്റി മുപ്പത്തി ഒന്ന് നിയമന ശുപാർശ പോയിട്ടുണ്ട്. കൊല്ലം നൂറ്റി ഇരുപത്തി ആറ്, പത്തനംതിട്ട എൺപത്തി ആറ്, ആലപ്പുഴ നൂറ്റി മുപ്പത്തി ഒന്ന്, കോട്ടയം എൺപത്തി ആറ്, ഇടുക്കി മുപ്പത്തിയേഴാണ്, എറണാകുളം നൂറ്റി എഴുപത്തിയേഴ്, തൃശൂർ നൂറ്റി പതിനേഴ്, മലപ്പുറം നൂറ്റി അൻപത്തഞ്ച്, കോഴിക്കോട് നൂറ്റി നാൽപ്പത്തഞ്ച്, വയനാട് അൻപത്തി ഒന്ന്, കണ്ണൂർ തൊണ്ണൂറ്റിനാല്, കാസർഗോഡ് ഇരുപത്തിയേഴ്, പാലക്കാട് നൂറ്റി പന്ത്രണ്ട് ശുപാർശകളാണ് പോയിരിക്കുന്നത്. അടുത്ത വർഷം വരെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്. എല്ലായിടവും കട്ട് ഓഫ് ഒരു അറുപത്തഞ്ച് അറുപത്തി ആറ് ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് എ എസ് എമ്മിന്റെ നിലവിലുള്ള ഒരു നിയമന ശുപാർശ എന്ന് പറയുന്നത്. പരീക്ഷയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെൻത്ത് ലെവൽ എൽ ഡി സിക്ക് ശേഷം സെക്രട്ടേറിയറ്റ് ഒയുടെ പ്രിലിംസ് പോയി. പ്രിലിംസ് കുറെ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടുകയില്ല. പിന്നെ എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്ത് മെയിൻസ് എഴുതിയവരുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ മെയിൻസ് പരീക്ഷയ്ക്ക് വന്ന ഏറ്റവും വലിയ പ്രശ്നം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ വീട്ടമ്മമാരുടെയൊക്കെ പ്രിപ്പറേഷൻ അത്യാവശ്യം പാളിപ്പോയി. കാരണം അവർക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പോകാൻ പറ്റിയില്ല, അതുപോലെ കറക്റ്റ് ആയിട്ട് പറ്റി ഓരോ ടൂറും ഒക്കെ ആയിട്ട് ആ പാറ്റേൺ ഫോളോ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അവരൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാണുന്ന അടുത്തൊരു എക്സാം എന്ന് പറയുന്നത് എ എസ് എം ആണ്, ASSISTANT SALESMAN ആണ്. അപ്പൊ അതിനുശേഷം ഇനി നമ്മൾ ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ ഇനി നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് അതുപോലെ തന്നെ കമ്പനി ബോർഡൊക്കെ ഇനി വരാനുള്ളതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിലുള്ളത് എ എസ് എം ആണ്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമ്മളും നന്നായിട്ട് തന്നെ പ്രിപ്പയർ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് ഇതിന്റെ ഈ ഒരു സിലബസ് നിങ്ങൾക്കറിയാം, നമുക്ക് ഓൾമോസ്റ്റ് ടെൻത്ത് ലെവൽ പല എക്സാമുകൾക്കും സെയിം സിലബസ് തന്നെയാണ്. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം ASSISTANT SALESMAN പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോ അതുമില്ല. അതുമല്ല അന്ന് പ്രിലിമിനറി ഉണ്ടായിരുന്നു. പ്രിലിംസിൽ നല്ല കട്ട് ഓഫ് കിട്ടിയവരാണ് ഇതിന്റെ മെയിൻസ് എക്സാം അറ്റൻഡ് ചെയ്തത്. ഇപ്രാവശ്യം അതൊന്നുമില്ല. സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ കുറച്ച് കട്ടിയൊക്കെ ആയിരുന്നു. പിള്ളേര് എക്സാം ടൈമിലൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ നോട്ട്സിനൊക്കെ വേണ്ടി കുറേ ബുദ്ധിമുട്ടൊക്കെ ചെയ്തു. പക്ഷെ ഇപ്രാവശ്യം അതൊന്നുമില്ല, സെയിം സിലബസ് തന്നെയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ tenth level Kerala P S C നടത്തിയിട്ടുള്ള അടുത്ത കാലത്ത് for example L D C, secretariat O A ഇതിന്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിൽ കോമൺ ആയി ചോദിച്ചിരിക്കുന്ന ടോപ്പിക്കുകൾ ഉണ്ടല്ലോ, ആദ്യം അതെല്ലാം തന്നെ പെട്ടെന്ന് അങ്ങ് പഠിച്ചു തീർക്കുക. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുള്ള്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് എക്സാം നടക്കുന്നത് വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കണം. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാലും മതി, അത്യാവശ്യം നിങ്ങൾക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് ടൈമേ ഉള്ളൂ. എന്തായാലും എക്സാം ഓഗസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം ബേസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇനി പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അത് മടിയൊക്കെ മാറ്റി വെച്ചിട്ട് ആകെ വേണ്ടത്, മടി എനിക്ക് കിട്ടത്തില്ല, ആകെ ഇത്ര ഒഴിവുകളൊക്കെ ഉള്ളു, എല്ലാവരും പറയുന്നു ഇത് കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പൊ അങ്ങനത്തെ നെഗറ്റീവ് ആയിട്ടുള്ള നമ്മുടെ ചിന്തകളൊക്കെ മാറ്റി മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ ആ പഠനത്തിനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ നല്ലൊരു കോച്ചിങ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇതിന്റെ ഫർദർ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. പിന്നെ എല്ലാ ദിവസവും നിങ്ങളൊന്ന് മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം പഠിച്ചു, പിന്നെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ, അതിൽ കറക്റ്റ് ആൻസറിലേക്ക് നമ്മൾ എത്തുമോ, ഇതൊക്കെ നമുക്ക് മനസ്സിലാവാനായിട്ട് ഭയങ്കര ഹെൽപ്പിംഗ് ആണ് മോക്ക് ടെസ്റ്റ്. അപ്പൊ സോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മോക്ക് ടെസ്റ്റ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ ചെന്നിട്ട് നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യുക. Then ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട് പ്രാക്ടീസ് ചെയ്യാൻ. ഡെയിലി നിങ്ങൾ ഒരു പത്തുനൂറ് ക്വസ്റ്റ്യൻസോളം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതെല്ലാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. Then അതേപോലെ തന്നെ മടിയൊക്കെ മാറ്റി വെക്കണം. നന്നായി നമുക്ക് കുറേ എക്സ്ക്യൂസുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, പലതരത്തിലുള്ള വെക്കേഷൻ ആണ്, കുട്ടികളെ വീട്ടിലുണ്ട്. ഇപ്പൊ അതൊക്കെ മാറി വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഫ്രീ ആണ്. സോ ആ ഒരു ടൈം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. പി എഫ് ഐയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്, ഇത് പോയാൽ എന്ന് പറഞ്ഞിരിക്കേണ്ട. ആ നോട്ടിഫിക്കേഷൻ ഇനിയും കയ്യിലേക്ക് വരണ്ടേ, അതിന് ചിലപ്പോൾ ഡിസംബറിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിലും വന്നു കഴിഞ്ഞിട്ടേ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മുടെ കയ്യിലുള്ളത് നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.